Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ നമ്മുടെ മനോരമാമൻ്റെ കടയിൽ പാല് വാങ്ങിക്കാനായിട്ട് പോകട്ടെ. രാവിലെ ഒന്നുമല്ല, എട്ടരയായി. ഇന്ന് നല്ല വെയിലുണ്ട്. വെയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ബെഡ്ഷീറ്റൊക്കെ കഴുകിയിട്ടാലും ഉണങ്ങുമല്ലോ എന്നേ. വെയിലും ഉണ്ട്, തണുപ്പും ഉണ്ട്, മഞ്ഞൊന്നുമില്ല കേട്ടോ. ആ അയ്യത്തൊക്കെ മഞ്ഞുണ്ട് ആ ആ ഒരു ഭാഗത്ത്. അപ്പോൾ രാവിലെ ഞാൻ കടയിൽ പോയിട്ട് പാല് വാങ്ങിക്കാൻ മറ്റേ ചേട്ടായി എന്തോ എന്തോ ഒരു സൂത്രം കലക്കി കുടിക്കുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, കാരണം ചേട്ടായിക്ക് കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ടേ, കൊളസ്ട്രോളൊക്കെ ഇപ്പം നല്ല കുറഞ്ഞു. പക്ഷേ ഇപ്പം വീണ്ടും കടയിൽ പോയിട്ട് ആയി കാണുമെന്നാണ് തോന്നുന്നത്. അപ്പം ഞാൻ രാവിലെ ഇങ്ങനെ മനോരമാമൻ്റെ കടയിലോട്ട് പോവാം കേട്ടോ. രാവിലെ ഞായറാഴ്ച ആയതുകൊണ്ട് പൊതുവേ ഒരു ശാന്തമായിട്ടുള്ള ദിവസം. അപ്പം നമുക്ക് കടയിൽ പോയിട്ട് ഒരു കവറ് പാല്, മിൽമ പാല് വാങ്ങിക്കാം. അപ്പം ഞാൻ പോയി പാല് വാങ്ങിച്ചോണ്ട് വന്നു കേട്ടോ. അതേണ്ട ഒരു കവറ് പാല്. പണ്ടാണെങ്കിൽ ഈ പാലിട്ടുമ്പോൾ ഇങ്ങനെ മുഖത്ത് വെക്കും. ഇന്ന് ഭയങ്കര തണുപ്പ്, എനിക്ക് കയ്യിൽ പോലും പിടിക്കാൻ പറ്റുന്നില്ല, നല്ല തണുപ്പുണ്ട് പാലിന്. അപ്പോൾ വണ്ടിയൊക്കെ വരുമ്പോഴേ ഞാൻ ഓഫാക്കും ഫോൺ. അയ്യോ ഭയങ്കര തണുപ്പ്, കാരണം അവർ വിചാരിക്കും എനിക്ക് വട്ടാന്ന് റോഡിൽ കൂടെ ഇല്ലേ. ആൾക്കാർ വിചാരിക്കും ഞാൻ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് പോവാന്ന്. ഇനി വെറുതെ എന്തിനാ ഒരു ടോപ്പിക്ക് ആൾക്കാർക്ക് ഇട്ട് കൊടുക്കുന്നത്. ആൾക്കാർ വേണേൽ വിചാരിക്കും ഇങ്ങനെ പറയും, അയ്യോ ആ കൊച്ചു ഫോണും എടുത്ത് സംസാരിച്ചോണ്ടങ്ങ് നടക്കുക, വീഡിയോ കോളാണെന്ന് വിചാരിച്ചാലോ. അപ്പം പാല് വാങ്ങിച്ചിട്ട് ഇനി പാല് തിളപ്പിച്ച് മറ്റേ സുനായിട്ട് ചേട്ടായിക്ക് കൊടുക്കണം. ചേട്ടായിക്ക് ഇന്ന് വർക്കുണ്ട്. പിന്നെ നമുക്കിന്നൊരു പാല് കാച്ചിന് പോകണം ചടയമംഗലത്ത്. അതൊക്കെ ഇന്നത്തെ പരിപാടി, സൺഡേ പരിപാടീസ്. പിന്നെ സൺഡേ ആയതുകൊണ്ട് നമ്മുടെ കട വൈകിട്ടേ തുറക്കത്തുള്ളൂ കേട്ടോ, അല്ലാണ്ട് കടയില്ല. ഓരോ ചേച്ചിമാരൊക്കെ കാർ ഓടിച്ച് പോകുന്ന കാണുമ്പോഴേ എനിക്കെന്തോ കാർ ഓടിക്കുന്ന ഭയങ്കര പേടി. എനിക്കതിൻ്റെ വീതിയാണ് പേടി, വീതി. അതിൻ്റെ അകത്തിരുന്ന് എനിക്ക് വീതി ഊഹിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ പോയി ഈ പാലൊക്കെ കാച്ചി അതൊക്കെ കൊടുത്തിട്ട് വരാം. കൊച്ച് രാവിലെ വർക്കിന് നീ കുടിക്കുന്നതിൻ്റെ പേരെന്തുവാ?
മുസ്ലിം.
മൂസിലി. എനിക്കറിയത്തില്ലായിരുന്നു അവർക്ക് പേര് പറഞ്ഞു കൊടുക്കാൻ. ഞാൻ ഒരു പഴം കൂടെ തിന്നു കേട്ടോ രാവിലെ. രാവിലെ ഒന്നുമല്ല, ഒമ്പത് മണിയായി. ഇന്ന് നല്ല വെയിലുണ്ട്. അയ്യോ എൻ്റെ കുരു വലുതായോ. ഏ പണ്ടാരി ശുണ്ടാരി തമ്പടി ശുമ്പാണ്ടി പണ്ടാരി ശുണ്ടാരി, എന്തൊരു വാതയായത്. ഫീലായോ? നീ വാ. ഫീലായി ഫീലായി. ഇങ്ങനൊക്കെ പറഞ്ഞ പിന്നെ ഫീലാവത്തില്ലേ? വാത എതുക്കുന്നത് പറഞ്ഞാൽ ഫീലാവും അല്ലേ? അത് ഫീലാവുന്ന എന്താ? പോ പോ ശുമ്മണ്ടി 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 കണ്ടോ നിങ്ങള്? നമ്മളെ ശമ്മണ്ടി ശുമ്മണ്ടി നോടാ. പോ. ഇന്ന് ഭയങ്കര എരി പൊരിഞ്ഞ വെയിലാട്ടോ. വെയിലുള്ളതുകൊണ്ട് ജീൻസും മറ്റേ ബെഡ്ഷീറ്റൊക്കെ കഴുകിയിട്ടു. എന്നിട്ട് നമുക്ക് കുറച്ച് ക്ലീനിങ് പരിപാടീസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മേൽവശമൊക്കെ തൂത്ത് ഇനി താഴ്വശം തൂക്കണം. കുറച്ച് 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 പരിപാടീസുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാലച്ചിന് പോകണ്ടേ. അതെന്തായാലും ഉച്ച കഴിയും. ഭയങ്കര വെയിലാണ്, ഞാൻ കാണിക്കാം. ഭയങ്കര ചൂട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിലൊരു സന്തോഷ വാർത്ത പറയാനുണ്ടേ. നമ്മുടെ യൂട്യൂബിലെ വ്ളോഗൊക്കെ കണ്ടിട്ട് കോന്നീന്ന്, എനിക്ക് ആളുടെ പേരറിയത്തില്ല, സത്യമായിട്ട് ഞാൻ പേര് മറന്നുപോയി, മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോന്നീന്ന് അവർ കടയിൽ വന്നു, നമ്മുടെ കടയിൽ. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മുടെ കട രാവിലെയും ഉച്ചയ്ക്കും ഇല്ല കേട്ടോ, വൈകിട്ടും രാത്രിയിലും മാത്രമേ ഉള്ളൂ. അപ്പം ഈ കടയിൽ വന്നിട്ട് ഇങ്ങനെ വിളിച്ച്, കലയമ്മയുടെ നമ്പറിലാണ് വിളിച്ചത്, കലയമ്മയുടെ നമ്പറല്ലേ കൊടുത്തേക്കുന്നത്, അതായത് ചേട്ടയുടെ അമ്മയുടെ. അപ്പോൾ ഇങ്ങനെ വിളിച്ചു, വിളിച്ചിട്ട് പറഞ്ഞു, ആ ചേച്ചി വ്ളോഗ് കണ്ട് കടയിൽ വന്നേ കേട്ടോ, ഞാൻ പറഞ്ഞു ഇവിടുന്ന് കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു, കൂടെ വന്നവർ കട അടച്ച് കിടന്നപ്പോൾ കളിയാക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമാണ് നമ്മളിങ്ങനെ വിളിക്കുന്നതൊക്കെ. എനിക്കാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം, എനിക്ക് ഓസ്കാറൊക്കെ കിട്ടിയ സന്തോഷമാണ് നമ്മളെ ഒരാൾ അറിഞ്ഞ് നമ്മുടെ ഒരു വീഡിയോ കണ്ട് വിളിക്കുക എന്നൊക്കെ പറയുമ്പോഴേ. അപ്പോൾ എന്നെ പറഞ്ഞു, ചേച്ചി ഇന്നത്തെ വ്ളോഗിൽ ചേച്ചി ഈ കാര്യം പറയണമെന്ന്. അപ്പം എനിക്ക് ആളുടെ പേര് പേര് ഞാൻ നോക്കട്ടെ, കമൻറ്റ് എടുത്തിട്ട് ഞാൻ അതിൽ നിന്ന് പേര് കണ്ടുപിടിച്ചിട്ട് ഈ ഈ വീഡിയോയുടെ എവിടെയെങ്കിലും ഞാൻ പറയാം കേട്ടോ. ആളെന്തായാലും വരുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും വീഡിയോ ഒക്കെ എടുക്കാം. എനിക്ക് ഭയങ്കര സന്തോഷം. അവർ കോന്നിന്ന് അമ്പലത്തിൽ വന്നേ, അപ്പം നമ്മുടെ കടയിലോട്ട് വന്നേ കേട്ടോ. പക്ഷെ കട തുറന്നില്ലല്ലോ, അതിലൊരു സങ്കടമുണ്ട്. അപ്പം എന്നെ പറഞ്ഞ് വരുമ്പോൾ ചേച്ചിയും ചേട്ടനെയൊക്കെ കാണാമെന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറയുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ പേര് തപ്പി പിടിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ സത്യമായിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി കട എത്ര മണി വരെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് യൂട്യൂബിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം. എന്നിട്ട് പറഞ്ഞു ചേച്ചി വ്ളോഗിൽ പറയണേ എന്നുകൂടെ പറഞ്ഞു. അപ്പം നല്ല വെയിലുള്ളതുകൊണ്ടേ ഞാൻ തലോണയൊക്കെ ഉണക്കാൻ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തിരിച്ചിടാം. നന്നായിട്ട് വെയിൽ കൊണ്ടിട്ട്, കാരണം കുറച്ച് ദിവസം മഴയല്ലായിരുന്നോ, അപ്പോൾ ഇങ്ങനെ ഒരു നനവ്, ഒരു ഈർപ്പം കാണും. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ വെയിലത്തൊക്കെ എടുത്തിട്ട് ഉണക്കോ? നമ്മൾ തലോണയും മെത്തയൊക്കെ എടുത്തിട്ട് ഉണക്കും കേട്ടോ വെയിൽ കിട്ടുമ്പോൾ. ഭയങ്കര വെയിലെന്ന്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ, ഭയങ്കര ഉറക്കം. ഉറങ്ങി കിടന്നപ്പോഴാണ് ചേട്ടായിയൊക്കെ വന്നത്. പിന്നെ കൂടെ ദിനേശനും രബിത്തും ഉണ്ടായിരുന്നു. രബിത്ത് കിടന്ന് വിളിച്ച് അലച്ച് ഞാൻ അങ്ങനെ എഴുന്നേറ്റ കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അവിടേക്ക് ഇരുന്നു. ഇനി നമുക്ക് തുണി കഴുകിയിട്ടല്ല ഇവിടെ കഴുകിയിടുന്നേ, ഇതെല്ലാം പറക്കണം. പറക്കി മടക്കി വെക്കാം. ആറര ആകുമ്പോഴത്തേക്കേ നമ്മൾ പോകുന്നുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ഈ പരിപാടിയൊക്കെ കഴിയാം കഴിയും. നമുക്കിതെല്ലാം അങ്ങ് പറക്കാമേ. ഇന്ന് വെയിൽ കിട്ടിയോണ്ട് ഭാഗ്യത്തിന് ഉണങ്ങി. എത്ര ദിവസം കൊണ്ട് ഉണക്കായിട്ടേക്കുവാന്നറിയാമോ? ഉണങ്ങുന്നേ ഇല്ലായിരുന്നു. അതല്ല തുണി നല്ല വെയിലും കൊണ്ട് ഉണങ്ങിയില്ല, ഒരു വാടയാ. ഈ കൂടുതൽ ഈ കൊച്ചിൻ്റെ തുണിയാണ്. ഒരു ദിവസം രണ്ട് മൂന്നും തുണിയൊക്കെ ഇടുന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വട്ട തുണി മടക്കാനുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം, ഇത്രയും ഉണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഡേ ഞാൻ എപ്പോഴും ഇങ്ങോട്ടാണ് നോക്കുന്നത്, അങ്ങോട്ടാണ് നോക്കുന്നത്. എപ്പോഴും ഞാൻ വിചാരിക്കും നല്ലൊരു ഡേ ഇൻ my life മൊത്തത്തിൽ എടുക്കണമെന്ന്. പക്ഷേ ഞാൻ മൊത്തത്തിലൊന്നും എടുക്കത്തില്ല കേട്ടോ. ഇടയ്ക്ക് മുറിയും വാലും ഒക്കെ കാണത്തുള്ളൂ എൻ്റെ ഡേ ഇൻ my life. ഞാൻ ശരിക്കും ചെയ്യുന്നത് ഒരു പക്ഷേ ഡേ ഇൻ my life ആയിരിക്കും. ഒരു ദിവസത്തെ കുറേ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വീട്ടിലിടുന്ന കേട്ടോ. വീട്ടിലിടുന്ന എല്ലാം കൂടുതലും ജേഴ്സിയാണ് കൊച്ചിന്.
വീട്ടിലിടുന്ന തുണിയൊന്നും മടക്കത്തില്ല, അത് ഞാൻ പറഞ്ഞില്ലേ. അത് മടക്കി വെച്ചാലും അത് ചെന്ന് എടുക്കുമ്പോൾ ഓരോന്ന് ഓരോന്ന് വലിച്ചു വാരിയാണ് എടുക്കുന്നത്. അപ്പോൾ വെറുതെ മടക്കുന്ന ടൈം കളയണ്ടല്ലോ, അതുകൊണ്ട് ചുരുട്ടി കൂട്ടി വെക്കാറേ ഉള്ളൂ കേട്ടോ വീട്ടിൽ ഇടുന്നതേ. കാരണം നമ്മൾ അത്രയും മടക്കി അടുക്കി വെച്ചിട്ട് അത് ചെന്ന് വലിച്ചു വാരി എടുക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും നല്ല. അതുകൊണ്ട് നേരത്തെ മടക്കായിരുന്നു, ഇപ്പം മടക്കാറൊന്നുമില്ല, വലിച്ചു വാരിക്കൊണ്ട് വെക്കത്തതേ ഉള്ളൂ. ഇത്രയും ഇനിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, കാണിക്കാം ഞാൻ നിങ്ങളെ. ഇത്രയും വീട്ടിൽ ഇടുന്ന ആ കൊച്ചിൻ്റെ രണ്ട് ദിവസത്തെ. ഇന്ന് നല്ലൊരു വെയിലുള്ള ദിവസമായിരുന്നു കേട്ടോ. നല്ലൊരു വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ. ഇന്നത്തെ വെയിലെല്ലാം ഉണങ്ങി, ബെഡ്ഷീറ്റെല്ലാം കഴുകിയിട്ടു. പിന്നെ ആ പുതപ്പ് നമ്മൾ അത് എൻ്റെ പുതപ്പാന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആ പുതപ്പിനൊരു കഥയുണ്ട്. ചേട്ടായി ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാ ആ കമ്പിളി. അപ്പം ഞാൻ എപ്പോഴും പറയും അത് എൻ്റെയാ എൻ്റെയാ എന്ന് പറയും. ഞാൻ കൊടുക്കത്തില്ല അങ്ങനെ പുതയ്ക്കാനൊന്നും. ചിലപ്പോൾ ഞങ്ങൾ രണ്ടും രണ്ട് പുതപ്പായിരിക്കും എടുക്കുന്നത്, രാത്രിയിൽ അടിയിടുന്നോണ്ടേ. അപ്പം ഞാൻ എപ്പോഴും പറയും അത് എൻ്റെ എൻ്റെ എൻ്റെയാന്ന് പറയും. ആ അപ്പോൾ ചേട്ടാ പറയും അല്ല അത് ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന എൻ്റെ പുതപ്പാണ്. ഞാൻ പറഞ്ഞ അല്ല എൻ്റെയാണ് അത്, അങ്ങനെ പറയും. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്, അതിലൊന്നാണ് ആ പുതപ്പ്. എനിക്ക് അത് അതില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാനൊരു സുഖമില്ല, എന്താ പോലെയാ. ഗായ്സ് ഗായ്സ് എന്നോ എനിക്കങ്ങനെയൊന്നും വിളിക്കുന്ന ഇഷ്ടമല്ല. അപ്പം ഞാനേ കൊച്ചിൻ്റെ മൂക്കിലെ കാര എടുക്കാൻ പോയി. അരിമ്പാറ നോക്കൂ, അരിമ്പാറ. അപ്പൊ കാര എടുക്കാൻ ഈ കമ്പിയും കൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നതാണ്, കാരണം എപ്പോഴും എപ്പോഴും വരുമേ. അതുകൊണ്ട് ഞാൻ ഇത് എടുത്തിട്ട് കുളിച്ചിട്ട് നമുക്ക് പോയിട്ട് വരാട്ടാ. എന്തെല്ലാം അവരോട് പറയാനുണ്ടോ?
തൽക്കാലം ഒന്നുമില്ല.
ആണോ? തൽക്കാലം ഒന്നുമില്ല കേട്ടോ, നിങ്ങൾ ഒന്നും കേക്കണ്ട തൽക്കാലം. ടാറ്റ. അപ്പൊ നമ്മൾ വൈകിട്ട് നമ്മുടെ കടയിലോട്ട് പോവാട്ടോ. ഗീതമ്മയുണ്ട് പുറകെ. ഗീതമ്മേ
ഹായ്
മോൻ കാണിക്ക് ഏട്ടാ ഗീതമ്മ.
ഹായ്.
അപ്പൊ നാളത്തേക്കുള്ള അരിയാനും വേണ്ടി പോവാട്ടോ ഗീതമ്മയും കലയമ്മയും കൂടെ. പിന്നെ മാമൻ ഇന്ന് വരും, ശനിയാഴ്ച വീട്ടിൽ പോയിട്ട് ഞായറാഴ്ച ഇങ്ങ് പോരും. അപ്പൊ നമ്മളിനി വൈകിട്ട് കടയിലോട്ട് പോയി കുറച്ച് സാധനമൊക്കെ എടുക്കണം, അതിനൊക്കെ പോവാ. പോയിട്ട് നമ്മൾ പാലുകാച്ചിന് പോവും അത് കഴിഞ്ഞിട്ട്.
ഞാൻ പോകുന്നില്ല, ഇവര് ഒറ്റയ്ക്ക്.
അത് ഞാൻ ഡ്രൈവ് ചെയ്ത് ഞങ്ങളെ ചടയമംഗലത്തേക്ക്.
വേണ്ട, ഞാൻ വന്നോളാം.
ഗീതമ്മ എന്തെങ്കിലും പറയാനുണ്ടോ ഗീതമ്മേ?
എല്ലാവരും വരണം ഫുഡ് കഴിക്കാൻ ഞങ്ങളുടെ.
ആ എല്ലാം വെക്കുന്ന ഗീതമ്മയാണേ.
ആ, എല്ലാവരും വരണം ഞങ്ങളുടെ ഫുഡ് കഴിക്കാൻ. അടിപൊളി ഫുഡാണ്, റേറ്റൊക്കെ കുറവാണ്.
ആ അതെ അതെ, എല്ലാരും വന്നേക്കണം.
ആ, എല്ലാവരും വന്നേക്കണം ഞങ്ങളുടെ സുപ്രിയയിലോട്ട്.
അതെ, കടയിൽ കുറച്ച് സാധനം വാങ്ങാനായിട്ട് വന്നേ കേട്ടോ, കാരണം നാളത്തേക്കേ സാധനങ്ങൾ വാങ്ങിക്കണം. എന്നിട്ട് ഞാൻ പോയി, ഞാൻ ഒരുങ്ങിയിട്ട് വന്നായിരുന്നെങ്കിൽ ആ ഒരുങ്ങിയിട്ട് വന്നായിരുന്നെങ്കിൽ ആ വഴിക്ക് ഈ വഴിക്കങ്ങ് പോവായിരുന്നു. ഇത് കുരുവല്ല കേട്ടോ, എന്തോ കടിച്ചിട്ടുള്ള പാടാ. എന്തേലും പറയേ. ഈ കൊച്ചിന്റെ ഫാൻസ് ഒക്കെ എന്റെ വീഡിയോയിൽ വന്ന് കമന്റ് ഇടും, ഞങ്ങൾ ചേട്ടൻ ഫാൻസ് ആണ്, ചേട്ടൻ ആറ്റിറ്റ്യൂഡ് കേട്ടോ കളയോ. പറ, എനിക്കിഷ്ടല്ല. എന്തേലും പറയച്ചേ അവരോട്.
പച്ചക്കറി.
കണ്ടോ, ഞാൻ മേക്കപ്പ് ഒന്നും ഇടത്തില്ല. ചിലർ പറയും ഞാൻ വെറുതെ പറയുന്നതാണ്. ഞാൻ എപ്പോഴെങ്കിലും ഒരുങ്ങാറുണ്ടോ ചേട്ടായി? ഒരുങ്ങാറില്ല, നല്ല തുണി ഇടാറുമില്ല. എപ്പോഴാ ഒരുങ്ങുന്നേ? ഏ
നീ പോയി അമ്മയടുത്ത് വരാൻ പറ.
എപ്പോഴാ ഒരുങ്ങുന്നേന്ന് പറ പറ.
എപ്പോഴും വരും.
എപ്പ എപ്പോഴാ ചേ ഒരുങ്ങുന്നത്? ചുമ്മാ ഇല്ലാത്തങ്ങ് പറഞ്ഞുണ്ടാക്കി പെരുപ്പിക്കുക. അപ്പൊ നമ്മൾ ഇപ്പോഴാട്ടോ ഒരുങ്ങി ഇറങ്ങി ഇത് പാലുകാച്ചിന് പോകാനായിട്ട് ആറരയായി. ആറു മണിക്ക് പോവാന്ന് പറഞ്ഞിരുന്നേ. അമ്മയും ചാച്ചനും നേരെ കടയിൽ വന്നു കേട്ടോ. അപ്പോൾ അവർ കടയിലിരിപ്പുണ്ട്. ഞങ്ങൾ റെഡിയായിട്ട് പോവാനായിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. ഇനി കടയിലോട്ട് അരി ആട്ടിയതോടെ എടുത്ത് വെച്ചിട്ട് വേണം പോവാൻ. അപ്പം നമ്മൾ അരി ആട്ടുന്നിടത്ത് വന്നേ, പക്ഷേ അരി ആട്ടിയിട്ടില്ല. അപ്പം മാമ വിളിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളിനി നേരെ നമ്മുടെ കടയിലോട്ട് പോവാ. അപ്പം നമുക്ക് പാലുകാച്ചിന് പോണത് ചടയമംഗലത്താട്ടോ. ഇപ്പം സമയം ആറരയൊക്കെ കഴിഞ്ഞു. നമ്മളെന്തായാലും അവിടെ എത്തുമ്പോഴത്തേക്കും ഏഴ് ഏഴര, തിരിച്ചു വരുമ്പോഴത്തേക്കും ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആവും. എനിക്കാണെങ്കിൽ ഇങ്ങനെ ചില സമയം പോകുന്നതൊക്കെ ഇഷ്ടമാട്ടോ, ചില സമയം എനിക്ക് ഇഷ്ടമല്ല. എന്തോ അമ്മേ? അപ്പം നമ്മളെ പാലുകാച്ചി വീട്ടിൽ വന്നിട്ടുണ്ടേ. ഞാൻ ഞാൻ പണ്ടാണെങ്കിൽ ഇവിടെ വെക്കേഷന് നിൽക്കാൻ വന്നിട്ടുണ്ട് നേരത്തെ. അന്ന് പഴയ വീടായിരുന്നു, ഇപ്പം അതൊക്കെ മാറി കേട്ടോ. പക്ഷേ കുറച്ചൊക്കെ അതേപോലൊക്കെ ഉണ്ട്. അല്ല, വീട് കംപ്ലീറ്റ് ആയിട്ട് മാറി. അപ്പുറത്തൊരു കോഴിക്കൂടൊക്കെ ഉണ്ടായിരുന്നു. കോഴിക്കൂടും പിന്നെ ഒരു പശുവിനെ കെട്ടുന്നിടമൊക്കെ അവിടെയൊക്കെ കറക്റ്റ് അതേപോലെ ഉണ്ട് കേട്ടോ. ഇത് അമ്മാമ്മച്ചിയുടെ, അതായത് എൻ്റെ അമ്മയുടെ അമ്മയുടെ അനിയത്തിയുടെ വീടാണ്. അവിടെയാണ് നമ്മൾ പാലുകാച്ചിന് വന്നേക്കുന്നത്. നമ്മൾ ഇവിടെ വന്നിട്ട് ഞാൻ റൈസ് കഴിച്ചു. നല്ല കറിയായിരുന്നു, ചിക്കൻ കറി. ചേട്ടായി ചപ്പാത്തി കഴിച്ചു. ചാച്ചനും അമ്മയും റൈസ് കഴിച്ചു. കറി നല്ലതായിരുന്നു. നമ്മൾ ചില വീട്ടിൽ ഫങ്ഷൻസിന് പോകുമ്പം ചില പ്രത്യേകതകളുണ്ട്. ചിലർ വന്നിട്ട് ചോദിക്കും അറിയുമെന്ന്. നമുക്ക് അറിയത്തില്ലായിരിക്കും, പക്ഷെ നമ്മൾ എക്സ്പ്രഷൻ ഇടും, ആ ആ പിന്നെ ആ അറിയാം. ശരിക്കും നമുക്ക് അറിയത്തില്ലായിരിക്കും. പിന്നെ ചിലർ വന്നിട്ട് അയ്യോ മോളെ അങ്ങ് ഉണങ്ങിപ്പോയല്ലോ, ചവാറായല്ലോ, എന്ത് ജോലിക്കാ പോന്നേ, ഇങ്ങനൊക്കെ ചോദിക്കും. നമ്മളെല്ലാം ഫേസ് ചെയ്യാനായിട്ട് പ്രിപ്പയർ ആയിട്ട് വേണം വരാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ മിക്കവരെ അറിയത്തില്ല കേട്ടോ. അപ്പം ഞാൻ ആ ആ പിന്നെ എനിക്കറിയാം എന്ന് പറയാം. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുക. അമ്മേ പാമേ, അമ്മേ വാ. നമ്മളപ്പോൾ പോവാനായിട്ട് ഇറങ്ങി. ഒരു കുഞ്ഞ്, ഒരു പിഞ്ചു കുഞ്ഞ് ഐസ്ക്രീം നുണയുന്നുണ്ട്. എനിക്കിഷ്ടമല്ല, എനിക്ക് ഐസ്ക്രീമും സാധനങ്ങളും ഒന്നും ഇഷ്ടമല്ല. അച്ഛൻ ഊതാൻ പോയിരിക്കുകയാണ്. അപ്പൊ ചാച്ചനും വന്ന് നമ്മളിനി പോവാണ് ഗായ്സ്, പോവാണ്. ഏ അങ്ങനെ നമ്മൾ നേരെ കടയിൽ വന്നു കേട്ടോ. സമയം ഇപ്പം ഏകദേശം ഒമ്പതരയായി. ചാച്ചനും അമ്മയും പോയി. ആ ഇനി നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് നമ്മൾ പോവും. മാമൻ വന്നു, പിന്നെ ഗീതമ്മയുണ്ട്, കലയമ്മയുണ്ട്. അത് കഴിഞ്ഞ് നമ്മളും പോവും. ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. പിന്നെന്താ, ഇന്ന് പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ.
ആ പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മളുടെ കോന്നിന്ന് വന്ന പേര് നീതു എന്നാട്ടോ. ആ, അപ്പം ആ, നീതുവും ആ, അവരുടെ ഹസ്ബൻഡും എല്ലാവരും കൂടെ ആട്ടോ വന്നത്. നീ വാ.
ആണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ചടയമംഗലം പോയപ്പോഴേ ഞാൻ ആ, ട്രിവാൻഡ്രത്ത് തിരുവനന്തപുരത്ത് പഠിക്കുന്ന സമയത്ത് ബസ്സിൽ പോയ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് ഓർമ്മ വന്നു. അത് ഞാൻ നാളെ പറയേണ്ട ദൈവമേ, അത് കോമഡി ആട്ടോ. വയറിന് പറ്റിയൊരു ഇൻസിഡൻറ്റാ, ചേട്ടായിക്ക് അത് പറ്റി.
ഇവക്ക് അപ്പിടാൻ മുട്ടിയിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി. അത് തന്നെ എത്ര ഇൻസിഡന്റ് നാളെ പറയാൻ
അല്ല, അത് ഡീറ്റെയിൽ ആയിട്ട് പറയണം എൻ്റെ ഫീലിങ്സ്. ഞാൻ ബസ്സിലിരുന്ന് കരഞ്ഞു. അടുത്തിരിക്കുന്ന ചേച്ചിയൊക്കെ എങ്ങാനും എൻ്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വാടക എടുക്കുന്ന ആറും.
അയ്യേ, പാടേ.
അപ്പം tata
എടാ, എന്ത് വൃത്തികളൊക്കെയാണ് നീ സംസാരിക്കുന്നത്.
tata, bye, see you, bye. ഇനി കൊച്ചിനെ തിന്നു കഴിഞ്ഞപ്പോൾ അപ്പിടാൻ മുട്ടി. എന്നോട് പറയാം അപ്പിടാൻ മുട്ടോ അത്.